ഈ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകാത്ത ഒരു അസ്വാസ്ഥ്യം എനിക്കുണ്ടായി. ഭയങ്കരമായ എനിക്ക് വിഷമമുണ്ടായി, ഉറക്കം ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. എന്തായിരുന്നു അതിന് കാരണമെന്നറിയാമോ? കഴിഞ്ഞ യോഗത്തിൽ, കഴിഞ്ഞതിന്റെ വിശദീകരണ യോഗത്തിൽ ഹനീഫ് കായക്കൊടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സ്റ്റേജിലുണ്ട്, ഞാൻ ഇങ്ങനെ കേൾക്കുന്നു. മുമ്പ് മുറാഫികളുടെ സദസ്സിൽ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഏതൊക്കെ ആയത്തുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ടായിരുന്നുവോ തൗഹീദിനെ സമർപ്പിച്ചിരുന്നത്, ശിർക്കിനെ എതിർത്തിരുന്നത്, അതേ ആയത്ത് നാം മാത്രമുള്ള ഒരു സദസ്സിൽ ഇദ്ദേഹം ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ആ മാറ്റത്തെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചു, ആരോടാണ് ഈ പറയുന്നത്? ഇത് ഇവിടുത്തെ മുറാഫികളോടാണോ? ഇവിടെ നമ്മുടെ ശത്രുക്കളോടാണോ? നമ്മുടെ വിരോധികളോടാണോ? കറ കളഞ്ഞ ഇതിന്റെ പ്രവർത്തകന്മാർ, ഉയർന്ന തട്ടിലുള്ള പ്രവർത്തകന്മാരെ വിളിച്ചിട്ടാണ് വിശദീകരണ യോഗം നടത്തുന്നത്. ആ യോഗത്തിലാണോ മുശ്രിക്കീങ്ങൾക്കെതിരെ ഇറങ്ങിയ തൗഹീദിന്റെ ആയത്തുകൾ? അവർ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഇറങ്ങിയ ആയത്തുകൾ. മഹാനായ കണ്ണൂർ അബ്ദുൽ ഖാദർ മൗലവി അത്തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ വിശദമായി എഴുതിയിട്ടുള്ള ആയത്തുകൾ, എടുത്തുദ്ധരിച്ചിട്ടുള്ള ആയത്തുകൾ. നമ്മുടെ സെയ്ദ് മൗലവി അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിലെ വയത്, ആദ്യത്തെ ദിവസമില്ല, അത് ആമുഖമാണ് അദ്ദേഹത്തിനുണ്ടാകുക. അദ്ദേഹത്തിന്റെ തുടർച്ചയായ 3-4 ദിവസങ്ങളുടെ വയലുകൾ ഒരുപാട് തവണ കേട്ട ആളാണ്. ആദ്യത്തെ ദിവസം അതിന്റെ ആമുഖമാണ്. രണ്ടാമത്തെ ദിവസം അദ്ദേഹം കടന്ന് തൗഹീദിലേക്ക് അദ്ദേഹം പ്രബോധനം ആരംഭിക്കുമ്പോൾ, പ്രസംഗം ആരംഭിക്കുമ്പോൾ ആ ഖുറാഫികൾക്ക് നടുവിൽ വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകൾ ഈണത്തോടെ വളരെ ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ടുള്ള ആ ആയത്തുകൾ ഇത് ആവർത്തിക്കപ്പെടുന്ന മുജാഹിദുകൾ മാത്രമുള്ളവരെ സദസ്സിൽ. എന്നിട്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ, പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്നിട്ട് അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് ഇനി നമ്മൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും വ്യക്തി ഒരാൾ മതി, അയാൾക്ക് ഈ ആശയമുണ്ടെങ്കിൽ അതിനെ തിരുത്തേണ്ടതും തിരുത്താൻ തയ്യാറില്ലെങ്കിൽ ഈ സംഘടനയ്ക്ക് പരിധിക്ക് പുറത്തേക്ക് അയാൾ പോകണമെന്ന് തീരുമാനിക്കുന്നതും സംഘടനയുടെ പെരുമാറ്റച്ചട്ടങ്ങളിൽ അത് നിലവിലുള്ളതാണ്, ഇപ്പോൾ സ്വീകരിച്ചതുമാണ്.